ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് എത്ര ഭാഗ്യമായി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
സിയാദിനെ പറ്റിച്ച് ഈ ഡയമണ്ടുമായിട്ട് ജാസ്മിൻ പോയ ജാസ്മിൻ ആണോ കള്ളി? നിങ്ങൾ പറയും.
രണ്ട് കാമുകന്മാരായിരുന്നു എന്ന് പറഞ്ഞ രണ്ട് വാഴപ്പിണ്ടികളെ കൊണ്ടുവച്ചുകൊണ്ട് വീഡിയോ ചെയ്യാം.
ജാസ്മിൻ ജാഫർ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ ഇത് തന്നെയാണ് കേട്ടോണ്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇത് വേറെ പണിയൊന്നുമില്ല. ഞാൻ ഒരൊറ്റ വീഡിയോ കൊണ്ട് നിർത്തണമെന്ന് വിചാരിച്ച് വന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഓരോന്നോരോന്നായിട്ട് എൻ്റെ കൂടെ തന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പിന്നെ എന്തോ ചെയ്യാനായിട്ടാണ്, ഞാൻ വഴിയ കാര്യങ്ങളെല്ലാം പറയാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഭയങ്കര എക്സ്ക്ലൂസീവാണെന്നല്ല, എല്ലാവരും എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. ഞാൻ പോയിട്ട് കുത്തിപ്പോയിക്കൊണ്ട് വന്ന കാര്യങ്ങളുമല്ല. അപ്പോൾ ജാസ്മിൻ ജാഫറിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാലാമതോ അഞ്ചാമതോ എത്രയാണെന്ന് എനിക്കറിയത്തില്ല, എത്രാമത്തെ ഒരു കാമുകനായിട്ടുള്ള മുന്നേടെ മുന്നേ പറ്റി മുന്നേ ആരാണ്, മുന്നേ എന്താണ്, മുന്നേ എങ്ങനെയാണ് ജാസ്മിൻ്റെ ലൈഫിൽ വന്നിട്ടുള്ളതെന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ സിയാദ് പറയുന്നുണ്ട്. അപ്പോൾ ഇനി മുന്നേ പറയുന്ന കുറച്ച് മുന്നേടെ കഥകൾ ഞാൻ കേൾപ്പിച്ചു തരാം. അതിനോടൊപ്പം എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളും കഴിഞ്ഞ കമൻറ്റിലെ റിയാക്ഷൻസും പിന്നെ കുറേ പരദൂഷണ കമ്മിറ്റിയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് ആളുകളുടെ കാര്യങ്ങൾ ഞാൻ ഒന്ന് പറയാം. നിങ്ങളിത് പൂർണ്ണമായിട്ട് കേൾക്കുക. എന്തിനാണ് ഈ വീഡിയോ ഇട്ടത്, അല്ലെങ്കിൽ സിയാദ് എന്തിന് വന്നു എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കേ കേട്ട് നോക്കുക. ഓക്കെ,
ജാസ്മിൻ്റെ ഉപ്പൻ്റെ ഉമ്മൻ്റെ ഞാനൊരു ഇൻ്റർവ്യൂ കണ്ടു. അപ്പോൾ അതിൽ അവർ മകളെ കുറേ വിശ്വാസമാണ്, അതാണ് ഇതാണ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ നോക്കേണ്ട ആവശ്യമില്ല, എനിക്ക് നോക്കേണ്ട കാര്യമില്ല, അതെന്തോ ആയിക്കോട്ടെ. ഞാനതിൽ ചില വേർഡ്സ്, അതായത് എന്നെ പറ്റിയിട്ടും എൻ്റെ ഫാമിലീനെ പറ്റിയിട്ടും ഞാൻ കേട്ടു പറയുന്നത്. ഇതിപ്പോൾ ഞാനിങ്ങനെ ലൈവ്, അതായത് വീഡിയോ ഇട്ട് ചെയ്യുന്നത് ആൾക്കാരെ നാട്ടുകാരെ മൊത്തം കാണിക്കുന്നുണ്ട്, നിങ്ങൾ ആരും ചിന്തിക്കരുത്. അവളെ ഉപ്പ ഒരു യൂട്യൂബിൽ ലൈവ് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്കിപ്പോൾ വേറൊരാളടുത്താണ് ഇത് പറഞ്ഞ് കൊടുക്കുന്നതെങ്കിൽ എനിക്ക് മൂപ്പരെ ഡയറക്റ്റ്ലി കോൾ ചെയ്തിട്ട് എനിക്ക് കാര്യം പറയാം, എന്താണ് ഇങ്ങനെ പറയുന്നതെന്നുള്ളത്. പക്ഷേ ഇത് നാട്ടുകാർ മൊത്തം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞാനും മിണ്ടാണ്ടിരുന്നാൽ ഞാൻ മിണ്ടാണ്ടിരുന്ന എൻ്റെ ഫാമിലിയും ഞാനും എന്തൊക്കെയോ ചെയ്തിട്ടാണ് കല്യാണം മുടങ്ങിയതെന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. അതിൽ തന്നെ മൂപ്പര് പറയുന്നുണ്ട്, എൻ്റെ മോ മകൾക്ക് വന്നത് ഞാൻ സഹിച്ചു. അപ്പോൾ അത് ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞാൽ പലർക്കും വിഷമമാവും, അങ്ങനെ അങ്ങനെ വലിയ ഇതൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. കാരണം പറയുകയാണെങ്കിലും ഇന്നത് കാരണം ഈ സാധനം പറയുകയാണെങ്കിൽ തന്നെ വ്യക്തമായിട്ടുള്ള അതിൻ്റെ കാര്യങ്ങൾ മൂപ്പരനായിട്ട് മൂപ്പർ പറയേണ്ടി വരും. അപ്പോൾ അപ്പോൾ അത് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. കല്യാണം ഡിസംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു കല്യാണം ഫിക്സ് ചെയ്തത്. അപ്പോൾ അതൊന്ന് ഡേറ്റ് ഒന്ന് മാറ്റി വെച്ചു. ഡേറ്റ് മാറ്റി വെച്ചാണ് കല്യാണം മുടങ്ങി. ഞങ്ങൾ രണ്ടാളും കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ ഒന്നല്ല, കല്യാണം മുടങ്ങിയതല്ല, ഡേറ്റ് ഒന്ന് മാറ്റി വെച്ചു. അത് കാരണം എനിക്ക് പറയുന്നതുകൊണ്ട് അത്ര സങ്കടമായിട്ടോ എനിക്കൊരു കുഴപ്പമൊന്നും എനിക്കില്ല. ഒരു ഞാൻ ഒരു പുതിയ കമ്പനി ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചെറിയ ഫിനാൻഷ്യൽ ടൈറ്റ് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡേറ്റ് ഒന്ന് മാറ്റി. കല്യാണമല്ലേ, ടൈം ഉണ്ടല്ലോ, എന്തായാലും കുട്ടിയുണ്ട്, എല്ലാം റെഡിയാണ്, കല്യാണം കഴിക്കാം. ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് എത്ര ഭാഗ്യമായി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം അന്ന് മുടങ്ങി കേട്ടോ. പിന്നെ അങ്ങനെ നീട്ടി നീട്ടിപ്പോയി. പിന്നെ അടുത്ത ജനുവരിയിലോ ഡിസംബറിലോ വെക്കുക എന്നുള്ളൊരു ഇതാണ് ഞാൻ എടുത്ത തീരുമാനം, ഞാനും ഫാമിലിയൊക്കെ ആയിട്ട് എടുത്ത തീരുമാനം. അപ്പോൾ ഈ അതിന് ഇടയിലാണ് ഞങ്ങളെ ബ്രേക്കപ്പ് ഉണ്ടായത്. ഞങ്ങൾ രണ്ടാൾക്കും ഒത്ത് പോകാൻ പറ്റാത്ത സ്ഥിതിക്ക് ഞങ്ങൾ രണ്ടാളും ബ്രേക്ക്
അപ്പോൾ പുള്ളി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു ദിവസത്തെ വാപ്പാടെ ഇൻ്റർവ്യൂവിൽ, അതായത് ജാസ്മിൻ്റെ അത്താടെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് എന്തൊക്കെയോ കാരണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ നാണക്കേടാവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരനെ പുള്ളിക്കാരുടെ ഫാമിലീനെ അങ്ങ് ആക്ഷേപിക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ പലരും പറയുന്നുണ്ട് നിങ്ങൾ ഈ ജാസ്മിനെയും ഫാമിലീനെ എന്തിനു ആക്ഷേപിക്കുന്നു, എന്തിനു പറയുന്നു എന്ന്. അപ്പോൾ ഇവരുടെ ഫാമിലിയും ജാസ്മിനും കാരണം മറ്റാണുങ്ങൾക്ക് വരുന്ന ആ ആ പ്രശ്നങ്ങൾക്കൊന്നും അവർക്കും കുടുംബങ്ങളും ഒക്കെ ഉള്ളതാണ്, അതിനൊന്നും ഒരു പ്രശ്നവും ഇല്ലല്ലേ. നീ മുന്നക്കയുടെ കേസോടെ നിൽക്കട്ടെ, മുന്നക്കയെ സംബന്ധിച്ചുള്ള എനിക്ക് പറയാനുള്ള ഒറ്റ ഡയലോഗേ ഉള്ളൂ. ഏഹ് ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കും. ഓക്കെ, അത്രേ ഉള്ളൂ. സോ അല്ലെങ്കിൽ തിരിച്ചായിരിക്കും അത്, എന്തോ ആയിക്കോട്ടെ, സംഭവം അത്രേ ഉള്ളൂ. ഇവൻ ഈ പറയുന്ന ഈ മുന്ന സിയാദിനെ ചതിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ സിയാദിനെ വഞ്ചിച്ചിട്ടുണ്ടോ, അതേ അടി തന്നെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഈ ടാങ്കോടകത്ത് നിന്ന് പൈസ കൊടുത്ത്, ഞാൻ ഇപ്പോഴും പറയുന്നു, സിയാദ് പറഞ്ഞ കാര്യങ്ങളിൽ പൈസ കൊടുത്ത് പൈസയുടെ പൈസ വാരി എറിഞ്ഞ് സിയാദിൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് അതിൽ നിന്നും വലിയ പൈസ ഉള്ള ആളായിട്ടുള്ള മുന്നേയോടൊപ്പം പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പം മുന്നേനെ ചതിച്ചിട്ട് അല്ലെങ്കിൽ മുന്നേ ആയിട്ടുള്ള കല്യാണം ബ്രേക്കപ്പ് സ്റ്റോറി എന്താണെന്ന് പറയുന്നില്ല. ഓക്കെ, ബ്രേക്കപ്പ് ആവാനുള്ള സ്റ്റോറി എന്താണെന്ന് എനിക്കറിയാം, അത് ഞാൻ എടുത്ത് ഇപ്പോൾ തൽക്കാലം ഇത് പറയും, എനിക്ക് ആവശ്യമില്ല അതിൻ്റെ ഒന്നും കാര്യങ്ങൾ പറഞ്ഞ് റീച്ച് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പറയും എനിക്കിപ്പം ഈ ജാസ്മിൻ പോയതിന് ശേഷം, ഞാൻ അത് പറയാം, വഴിയെ പറയാം കുറച്ച്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിൽക്കട്ടെ. അപ്പോൾ കുറച്ച് കമൻറ്റുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് വന്ന കുറച്ച് കമൻറ്റുകളുണ്ട്, അതിനുള്ള റിയാക്ഷനും കൂടെയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു കമൻറ്റ് ഒരുപാടുണ്ട്, ഒരുപാടെന്ന് വെച്ചാൽ ഈ കുറേ ഫാൻസ് കുരുട്ടാപ്പികൾ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരുടെ അടുത്തുള്ള കമൻറ്റിനുള്ള റിപ്ലൈ ആണ്, ആണുങ്ങൾ എത്ര വേണമെങ്കിലും പ്രണയിക്കാം, കലിപ്പൻ എന്ന് ആണുങ്ങൾ എത്ര വേണമെങ്കിലും പ്രണയിക്കാം, കലിപ്പൻ എന്നല്ലേ അവൻ മെൻഷൻ ചെയ്തോ, അവൾ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ആണുങ്ങൾക്ക് എത്ര വേണമെങ്കിലും പ്രണയിക്കാമെന്നും പറയുന്നില്ല. ആണുങ്ങൾ തെറ്റ് ചെയ്താൽ ആണുങ്ങൾ തെറ്റ് ചെയ്തു എന്ന് തന്നെ നമ്മൾ പറയും. ഓക്കെ, ഇതിന് മുന്നേ ഇട്ടിട്ടുള്ള പല വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി, തെറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ തെറ്റെന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ആണിന് പെണ്ണിന് വേറെ ന്യായം നീതിയൊന്നുമല്ല, ആര് തെറ്റ് ചെയ്താലും തെറ്റ് തന്നെയാണ്. കലിപ്പൻ എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്ത ആക്റ്റീവ് അല്ലാത്ത ഒരാളിനെ പറ്റി പറഞ്ഞവർ കേൾക്കുന്നില്ലെങ്കിൽ ഓക്കെ പോട്ടെ. ഇത് ആ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോനകത്ത് പോയിട്ടാണ് സിയാദിനെ പറ്റിയിട്ട് കലിപ്പൻ എന്ന് പറയുന്നത്. അറിയുന്നവർക്കെല്ലാം അറിയാം അവനാണ് അവനെ പറ്റിയാണ് ഈ പറഞ്ഞെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അതിന് സിയാദിനെ മെക്കിട്ട് കയറിയത്. അപ്പോൾ അത് നിങ്ങളെന്തോ ചിന്തിക്കുന്നില്ല. ഇനി അടുത്തത്, നിങ്ങളുടെ ചാനലിന് വ്യൂസ് കൂടാൻ വേണ്ടി എന്തിനാ ഒരു പെൺകൊച്ചിന്റെ കാര്യം വലിച്ചഴിക്കുന്നത്? ഈ പറയുന്ന ജാസ്മിന് അമ്പത് ലക്ഷം രൂപ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പാവപ്പെട്ട പയ്യന്റെ ജീവിതത്തിനെ പറ്റി എന്തിനാ പറഞ്ഞ ജാസ്മിൻ? ആ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോടകത്ത് കയറി നിന്നിട്ട് അത് പറഞ്ഞിട്ടല്ലേ ഇപ്പൊ റിയാക്ട് ചെയ്യേണ്ടി വന്നത്. അത് പറയാതിരുന്നെങ്കിൽ ഈ പറയുന്ന നമ്മൾ ആരെങ്കിലും റിയാക്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ ജാസ്മിനെ പറ്റിയിട്ട്? അപ്പൊ ഇല്ലല്ല. അപ്പൊ ജാസ്മിൻ തന്നെയാണ് അതിനകത്ത് പറഞ്ഞ് തുടക്കം ഇട്ടത്. മാത്രമല്ല എനിക്ക് ഈ പറയുന്ന കണക്ക് ലക്ഷം വ്യൂ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇതിനകത്ത് പൈസ കിട്ടാൻ പോകുന്നില്ല. എൻ്റെ ചാനലിൽ ആൾറെഡി കുറേ കോപ്പിറൈറ്റ് കിടപ്പുണ്ട്, പിന്നെ റീയൂസ്ഡ് കണ്ടന്റ് കിടപ്പുണ്ട്. അത് കാരണം എൻ്റെ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ കട്ടാണ്, ഇതിൽ നിന്ന് എനിക്ക് ഒരു രൂപയും കിട്ടത്തില്ല. സോ അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് സത്യങ്ങൾ നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഈ പറയുന്നത്. പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ ഈ ജാസ്മിൻ്റെ ഏറ്റവും ഇസോട്ട് കള്ളത്തരങ്ങൾ സിയാദിന്റെ ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് വർഷങ്ങളായിട്ട് എനിക്ക് അറിയാവുന്നതായിരുന്നു. ഇത് വർഷങ്ങൾക്ക് മുമ്പേ വന്ന് ഞാൻ പറയേണ്ടതായിരുന്നു. അന്ന് എനിക്ക് റീച്ച് ഉണ്ടാക്കായിരുന്നു, അന്ന് എനിക്ക് പൈസ ഉണ്ടാക്കായിരുന്നു. ഞാൻ അതൊന്നും ചെയ്തില്ല. അസ്ല ജാസ്മിൻ വിഷയം ഉണ്ടായ സമയത്ത് എനിക്ക് ഒന്ന് അഭിപ്രായം പറഞ്ഞിട്ട് എനിക്ക് പൈസ ഉണ്ടാക്കായിരുന്നു. എന്തുകൊണ്ട് അന്ന് ഞാൻ ഇതൊന്നും ചെയ്തില്ല? എനിക്കിതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇപ്പം ഇതേപോലൊരു സന്ദർഭം ഉണ്ടായി. ഈ പറയുന്ന ജാസ്മിൻ കാരണം എൻ്റെ സുഹൃത്തായിട്ടുള്ള സിയാദിനൊരു ബാഡ് സിറ്റുവേഷൻ അനുഭവിക്കേണ്ടി വരുന്നത് കൊണ്ടാണ് ഞാനത് ചെയ്തത്. ആ ഒരൊറ്റ വീഡിയോയിൽ ഒതുക്കണമെന്നാണ് കരുതിയത്. വീണ്ടും വീണ്ടും എൻ്റെ മെക്കിട്ട് കയറുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത്, പുറത്തെ കാര്യം നോക്കിയാണോ വോട്ട് ചെയ്യാൻ, ഇവനെയൊക്കെ ഒഴിവാക്കിയത് നന്നായി. അതായത് ഞാൻ നമ്മുടെ കേസാണ് പറഞ്ഞത്. അപ്പോൾ ഈ പറയുന്ന പുറത്തെ കാര്യം നോക്കിയിട്ടാണോ വോട്ട് ചെയ്യേണ്ടത്? ഞാൻ എവിടെയും പറയുന്നില്ല ജാസ്മിൻ വോട്ട് ചെയ്യലെന്ന്. ആ ഗെയിമിനകത്ത് ജാസ്മിൻ നല്ലൊരു ഗെയിമാണ് കളിക്കുന്നതെന്നുണ്ടെങ്കിൽ വോട്ട് ചെയ്യുക, ജയിപ്പിക്കുക. പക്ഷേ ജാസ്മിനകത്ത് കാണിക്കുന്നത് എന്തുവാ? ഏഹ് അവിടെ ലവ് ട്രാക്ക്. ഞാൻ പറയാം, ഈ സിയാദ് സിയാദിന് മുന്നേ ഉള്ള ഒരാളുടെ കേസ് സിയാദ് പറയുന്നുണ്ട്, അതെനിക്കറിയത്തില്ല, അത് വേണമെങ്കിൽ കുത്തിപ്പൊക്കി കൊണ്ടുവരേണ്ട ആവശ്യം എനിക്കില്ല, ഞാൻ ചെയ്യുന്നതുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് മുന്നക്ക, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അഫ്സല്, ഗബ്രി, എത്ര എണ്ണമായി? ഇപ്പൊ അഞ്ചെണ്ണം ആയേ. ഓക്കെ, ഇനി വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഓ ഭയങ്കര വെയിൽ, നിങ്ങൾക്ക് ഇറിറ്റേഷൻ ആവുന്നുണ്ടോ? കുഴപ്പമില്ല. ഓക്കെ, ഇനി അടുത്തൊരു കമന്റ്, നാണമില്ലേടാ നിനക്ക്, ഞങ്ങൾക്ക് ജാസ്മിന്റെ പാസ്റ്റ് അറിയണ്ട, അവൾ ബിഗ് ബോസിൽ എങ്ങനെ കളിക്കുന്നു എന്ന് നോക്കിയാൽ മതി. ആയിക്കോട്ടെ, അത് നിങ്ങളുടെ ഇഷ്ടം. നീ ആദ്യം നിന്റെ പാസ്റ്റ് കൊണ്ടുപോവാ. എൻ്റെ പാസ്റ്റ് എനിക്ക് വേറൊരു കപ്പിൾ ചാനലുണ്ട്, എൻ്റെ എ ടു ഇസഡ് പാസ്റ്റ് അതിലിട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾ എനിക്കറിയാത്ത എന്നെ കള്ളനാക്കുന്ന വാരി തേക്കാൻ പറ്റുന്ന എന്തെങ്കിലും എൻ്റെ പാസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വാ, ഞാൻ വെല്ലുവിളിക്കുക. ഞാൻ ചെയ്തിട്ടുള്ളൊരു മോശം പ്രവൃത്തി ഇന്നത് ഇന്നതെന്ന് പറഞ്ഞ് എനിക്കെതിരെ കൊണ്ടുവരാനുണ്ടെങ്കിൽ കൊണ്ടുവാ. ഞാൻ അത്ര ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഞാനെന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് എന്നെ പറ്റി കൊണ്ടുവരാൻ ഒന്നും ഒരു കോപ്പുമില്ല, ഒരു ചുക്കുമില്ല എന്നുള്ളത്. ഇനി അതിൻ്റെ ബാക്കി, ഈ ജിന്നെന്ന് പറയുന്നവൻ ഡയമണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരുത്തൻ ഡയമണ്ടൊക്കെ കൊടുക്കുമോ? ആ കുട്ടിയെ ചതിച്ചത് അവൻ തന്നെ ആയിരിക്കും. എടാ, ഈ കമന്റ് എഴുതുന്നവർക്ക് എത്ര വിവരമുണ്ടാ? ഏ സിയാദ് ഒരു ഡയമണ്ട് വാങ്ങിച്ചു കൊടുത്ത് അത് ജാസ്മിൻ വാങ്ങിച്ച്, അത് സിയാദ് കള്ളനായതുകൊണ്ടാണ് ജാസ്മിൻ വാങ്ങിക്കൊടുത്തതെന്ന്. എവിടത്തെ ന്യായമാണുള്ളത്? ഏ ഭയങ്കര വെയിൽ, ഞാൻ ഒന്ന് ക്ലോസ് ചെയ്യട്ടെ, അതിന് ബാക്കി സംസാരിക്കാം. പറയുന്ന സിയാദ് കള്ളനായതുകൊണ്ടാണോ സിയാദ് ഡയമണ്ട് വാങ്ങിച്ചു കൊടുത്തത്? അതോ സിയാദിനെ പറ്റിച്ച് ഈ ഡയമണ്ടുമായിട്ട് ജാസ്മിൻ പോയ ജാസ്മിൻ ആണോ കള്ളി? നിങ്ങൾ പറയും. ഏ അവിടെയും ഇരട്ടത്താപ്പ് നയം. ഈ പറയുന്ന ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടി കുറെ എണ്ണം. എനിക്ക് ആരെയും വെളുപ്പിക്കുകയും കറുപ്പിക്കുകയും ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. കണ്ട കാര്യം അതേപോലെ സത്യസത്യമായിട്ട് പറയുന്നു എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്തത്. അപ്പോഴും പറയുന്ന കേട്ടോ, ഡയമണ്ട് വാങ്ങിച്ചു കൊടുത്തു, ഏ അതാണ് തെറ്റെന്ന്, അവൻ ചതിക്കാൻ നോക്കിയതാണെന്ന്. കൊള്ളാം. ഇനി അടുത്തത്, ജാസ്മിനെ ജഡ്ജ് ചെയ്യുന്നവർ ഒരു കാര്യം മനസ്സിലാക്കൂ. ജാസ്മിൻ വിവാഹിതയും രണ്ട് മൂന്ന് മക്കളുടെ അമ്മയും അല്ല, അവർക്ക് അവരുടേതായ ശരിക്കുമുള്ള ഫ്രീഡം ഉണ്ട്. ആയിക്കോട്ടെ, ജാസ്മിന് ഫ്രീഡം ഉണ്ട്, ജാസ്മിൻ എന്തും കാണിക്കാം. അതിനൊക്കെ നമുക്കും കാണുന്ന തെറ്റുകൾ പറയാനുള്ള ഫ്രീഡം നമുക്കും ഉണ്ട്. ഏ ഇന്ത്യൻ ഭരണഘടനയെ പറയണം എന്തുവാ? ആരെ ആർക്ക് വിമർശിക്കാനുള്ള റൈറ്റ് ഉണ്ട്. ഇവിടെ പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രിക്കും എതിരെ വിമർശനങ്ങൾ പറയുന്നു. പിന്നെയാണ് ഈ പറഞ്ഞ ജാസ്മിൻ ആർക്ക് പേടി?
ഇനി എന്തൊക്കെയാ അവിടെ നടക്കുന്നത്? ജാസ്മിൻ ഒന്ന് പുറത്തിറങ്ങിക്കോട്ടെ, നിങ്ങൾക്കുള്ളത് കിട്ടും, കിട്ടിയിരിക്കും. അയ്യോ അയ്യോ അമ്മച്ചി അമ്മച്ചി പേടിച്ചു പോയി. ജാസ്മിൻ ആര് ഇവിടുത്തെ രാജാവാ? ഏ അവള് കാണിച്ച തെറ്റുകളാണെങ്കിൽ പോക്കൃത്തരമാണെങ്കിൽ പോക്കൃത്തരം എന്ന് തന്നെ പറയും. അതിന് ഒരാളിനെ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തോ ചെയ്യും, മൂക്കിൽ പിടിച്ച് വലിച്ചു കയറ്റിക്കളയോ ജാസ്മിൻ അങ്ങ്? എങ്കിൽ ചെയ്യട്ടെ, ഇറങ്ങുമ്പോഴും പറയും എൻ്റെ വീഡിയോ ഇതിനെ കൂടെ കാണും, ഇതിന് മുന്നേറ്റ വീഡിയോ ഇതിനെ കൂടെ കാണും. എന്തോ ജാസ്മിൻ പേടിക്കൂ? കൂടിപ്പോയി അവൾ വന്നിട്ട് അവളെ മുതലക്കണ്ണീരൊരുക്കും, അത്രേ ഉള്ളൂ. ഒരു കോപ്പം ഉണ്ടാവാൻ പോകുന്നില്ല, പേടിയില്ല. പേടിക്കുന്നവർ കാണും ജാസ്മിനെ. അപ്പ കണ്ടവനെ അപ്പ എന്ന് വിളിക്കുന്ന കുറെ കുറെ ടീമുകളുണ്ട്. ഓക്കെ, ഞാനത് കേൾപ്പിക്കാം. എവിടെയാണോ റീച്ച് അങ്ങോട്ട് ചാടി ആർക്കെതിരെയും കുറ്റം പറഞ്ഞു ഒരു നിലപാടില്ലാതെ നിൽക്കുന്ന കുറെ പരദൂഷണ കമ്മിറ്റിക്കാരുണ്ട്, പരദൂഷണ കമ്മിറ്റിക്കാർ. അപ്പൊ അങ്ങനെ പരദൂഷണ കമ്മിറ്റിയിൽ വന്ന ഒരു വീഡിയോയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കേൾപ്പിക്കാം. ആളിനെ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ച് റീച്ച് കൊടുക്കുന്നില്ല, എന്തിന് വെറുതെ. പരദൂഷണ കമ്മിറ്റി നമ്പർ വൺ.
വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ടൊരു താടി വളർത്തിയ പെട്രോസ് ബോയ്, എന്തോന്ന് ബോയ് അവൻ, ഒരു പെട്രോൾ ബോയ്, ആ അവന്റെ വീഡിയോയിൽ വന്നിരുന്നോണ്ട് പറയുന്ന അന്ന് ജാസ്മിൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇപ്പൊ കൈസ് എന്റെ പൊന്നെ, ഇതുപോലെ
പെട്രോൾ അല്ല ഡീസൽ. ഇതേപോലത്തെ അക്ഷര വിദ്യാഭ്യാസം ഇല്ലാത്ത കുറേ എണ്ണമാണ് ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ കയറിയിട്ട് മറ്റുള്ളവരെ എന്തോ ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഈ പരദൂഷണം പറയുന്നത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം I D അല്ലെങ്കിൽ എൻ്റെ ഈ YouTube I D Petrax boy എന്നുള്ള പറയാൻ പോലുള്ള അക്ഷര വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ പെട്രോൾ എന്ന് പെട്രാക്സിന് വായിക്കുന്നതാ. ഇവരാണ് മറ്റുള്ളവരെ വിമർശിക്കുന്നത്. ആദ്യം ഈ പറയുന്ന പരദൂഷണ കമ്മിറ്റി അമ്മച്ചി പോയിട്ട് പോയിട്ട് ആദ്യം എ ബി സി ഡി പഠിക്കുക, അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒന്നും കാണിച്ച് റീച്ച് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ആ അമ്മച്ചിയുടെ തന്നെ ഇനിയിപ്പോൾ നാളെ വന്നിട്ട് ചിലപ്പോൾ അമ്മച്ചി എന്ന് വിളിച്ചാൽ എന്തെങ്കിലും കണക്കണ സംസാരിക്കും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതേപോലത്തെ വിവരവും വിദ്യാഭ്യാസവും ബോധവും ഇല്ലാത്തവർ എവിടെ റീച്ച് ഉണ്ടെന്ന് നോക്കിയിരിക്കുകയാണ്. അവിടെ റീച്ച് കണ്ട അവിടെ നക്കി എടുക്കാൻ നിൽക്കുക പോയിട്ട്. ഓക്കെ, ഞാൻ അടുത്തെണ്ണം കേൾക്കാം.
നിങ്ങൾക്ക് ജാസ്മിന്റെ പേരിൽ ഉന്നയിക്കാൻ പറ്റുന്ന ആരോപണം കേവലം രണ്ട് കാമുകന്മാരായിരുന്നു എന്ന് പറഞ്ഞ രണ്ട് വാഴപ്പിണ്ടികളെ കൊണ്ടുവച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റും.
സത്യത്തിൽ ഇവർ ജാസ്മിനെ കളിയാക്കിയതാണ് അതോ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തതാണ്? കേവലം രണ്ടേ രണ്ട് വാഴപ്പിണ്ടികൾ, ഏ രണ്ടല്ല വേറെ എണ്ണമുണ്ട്, അതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന രണ്ടുപേരെ പ്രേമിച്ചതിനല്ല, ഈ പ്രേമിക്കുന്നതിനൊരു പ്രശ്നവുമില്ല, പക്ഷെ പ്രേമിക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്ന് നോക്കണം. ഓക്കെ, ഞാൻ ഇനി ബാക്കി കാണിക്കാം.
അതിനപ്പുറത്തോട്ട് ജാസ്മിൻ ഒരു വൃത്തികെട്ടവളായിരുന്നെന്നോ, ഒരു ബാങ്ക് റോബറി നടത്തിയെന്നോ, ജാസ്മിൻ ആൾക്കാരുടെ കയ്യിൽ നിന്ന് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നോ, വെറും വൃത്തികെട്ടവളായിരുന്നെന്നോ നിനക്കൊന്നും ആധിക ആധികാരികമായിട്ട് തെളിയിക്കാൻ പറ്റത്തില്ല. പിന്നെ ജാസ്മിൻ പുറത്തിറങ്ങുമ്പോ എന്റെ വീഡിയോ ജാസ്മിൻ കാണുന്നുണ്ടെങ്കിൽ ജാസ്മിൻ അറിയാം ഞാൻ ഈ പറയുന്നതൊക്കെ സത്യമാണെന്ന്. എടാ, അവളൊരു തന്റേടിയാണ്, അവള് ചങ്കൂറ്റുള്ളൊരു പെണ്ണാണ്. എടാ, ഇരുപത്തിരണ്ട് വയസ്സില് നാറികളെ, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിൽ ആ കുട്ടി സ്വന്തം കുടുംബത്തിന്റെ സ്വന്തം വാപ്പ, ആ കുട്ടിയുടെ വാപ്പ ചീട്ട് കളിച്ച് കടം ഉണ്ടാക്കിയ ആ കടം മൊത്തം വീട്ടി ആ കൊച്ച് സ്വന്തം കാലിൽ നിനക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പന്ത് തട്ടി നല്ല സുന്ദരിയായൊരു കൊച്ച്. മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, കിട്ടാത്ത മുന്തിരി പുളിക്കും. ഇത് തന്നെയായിരുന്നു
അയ്യോ, കിട്ടാത്ത മുന്തിരി പുളിക്ക. ഇതെന്തൊരു മുന്തിരി? ഇത് പുളിച്ച മുന്തിരി അല്ല, വളിച്ച മുന്തിരി. പിന്നെ ഈ മുന്തിരി വെറുതെ ഓസി തന്നാലും നമുക്കാർക്കും വേണ്ട. മുന്തിരിങ്ങ കൊണ്ടുവന്നിരിക്കുന്നു, മുന്തിരിങ്ങ കച്ചവടം നടത്താൻ വേണ്ടി പരദൂഷണ കമ്മിറ്റി. ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറയുന്ന നമുക്ക് ബാങ്ക് റോബറി നടത്തിയാലോ അല്ലെങ്കിൽ കൊള്ളയടിച്ചാലോ മാത്രമല്ല ആളൊരു വേസ്റ്റ് ആവുന്നത്. ഇതേപോലുള്ള പല കാര്യങ്ങൾ കാണിച്ചാലും വേസ്റ്റ് വേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ പറയുന്ന ടാങ്കോ വഴി സിയാദിനെ പരിചയ അതായത് സിയാദോ ഇഷ്ടത്തിലായിരുന്നു, സിയാദിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പൈസയും ഡയമണ്ടും ഒക്കെ ഒപ്പിച്ചു, അല്ലെങ്കിൽ ഈ പറയുന്ന മോതിരം കാര്യങ്ങളൊക്കെ നേടി കുറച്ച് റീച്ച് ഉണ്ടാക്കി. അതിനുശേഷം ടാങ്കോയിൽ പോയി, ടാങ്കോടകത്തുനിന്ന് ഒരു പയ്യന് കല്യാണം കഴിക്കാന്നുള്ള വാഗ്ദാനം നൽകി പറ്റിച്ചതിന് ശേഷം മറ്റൊരു പയ്യനിലോട്ട് പോകുന്നു. അവൻ്റെ നിന്ന് ഈ ടാങ്കോടകത്ത് കോയിൻസ് എന്ന് പറയുന്ന സാധനമുണ്ട്, ലക്ഷം രൂപയാണ് കോയിൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഈ പറയുന്ന കോയിൻസ് എല്ലാം കൊടുക്കുന്നു, അത് ജാസ്മിൻ വാങ്ങിക്കുന്നു. ഇതൊക്കെ സാമ്പത്തിക തിരിമറി തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അവന് പയ്യന് കല്യാണ വാഗ്ദാനം നൽകിയിട്ട് ഇങ്ങനെ പോയി പോയി എൻഗേജ്മെൻറ്റ് വരെ കഴിഞ്ഞതിന് ശേഷം പുതിയൊരാളിനെ കണ്ടപ്പോഴത്തേക്ക് പഴയ ആളിനെ കളയുന്നു. ഇതൊക്കെ എന്തുവാ? ഏ നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ശുദ്ധ പോക്കൃത്തരം. ഇതൊക്കെ താങ്ങാനുള്ള ഇവരെ ഇവരൊക്കെയാണല്ലോ ഇവരുടെയൊക്കെ ഭാഷയിൽ ഈ ആദർശം പറയുന്ന ഈ സദാചാരങ്ങളെന്ന് പറഞ്ഞ് നമ്മളെ ഈ പറയുന്ന ഇവര്, അവരുടെ കണ്ണിൽ ഈ മുടിയും താടിയുമാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് മാത്രമേ ഇവർക്ക് പ്രശ്നമുള്ളൂ. ഇതേപോലെ ഈ കാണിക്കുന്ന ഒന്നും പ്രശ്നമില്ല. മിക്കവാറും ഇവരുടെയൊക്കെ സ്വഭാവം ഇങ്ങനെ ആയിരിക്കും. ഒന്നിനെ ഒന്നിനെ തേച്ച് അടുത്തതിനെ തേച്ച് ഇങ്ങനെയൊക്കെ പോയി എങ്ങനെ വേണോ പൈസ ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഞാനൊക്കെ കണ്ടിരിക്കുന്ന എൻ്റെ കുടുംബം എന്നൊക്കെ പറയുന്ന അന്തസ്സായിട്ട് ജീവിക്കുന്ന അന്തസ്സായിട്ട്. പിന്നെ ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് ഏഹ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് പൈസ ഉണ്ടാക്കാനായിട്ടാണ്, റീച്ചിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന ഒരു കാര്യം ഒന്ന് ചിന്തിക്കുക. എല്ലാവരും പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. അല്ലാണ്ട് ഈ ജാസ്മിൻ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് എന്തിനാ? ഏഹ് അരി വറുക്കാനാണാ? അല്ലല്ല, പൈസ ഉണ്ടാക്കാൻ തന്നെയാണ്. ടാങ്കോയിൽ ലൈവ് ഇട്ട് എന്തിനാ? നാട്ടുകാർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനാണോ? അല്ല, പൈസ ഉണ്ടാക്കാൻ തന്നെയാണ്. അപ്പം പിന്നെ എൻ്റെ കാര്യത്തിൽ പറഞ്ഞപ്പോൾ ഞാനും പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് യൂട്യൂബ് തുറന്നിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് കോപ്പി റൈറ്റുകളും അതുപോലെ തന്നെ ഇട്ട കണ്ടന്റുകളൊക്കെ കട്ടൊക്കെ ചെയ്ത് ഇട്ടപ്പോഴത്തേക്ക് കുറച്ച് ഇഷ്യൂ ആയിട്ട് എനിക്ക് റീയൂസ്ഡ് കണ്ടന്റ് അടിച്ചിട്ട് കുറേ നാളായിട്ട് എൻ്റെ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ കട്ടാണ്. എനിക്ക് ഇടുന്ന പൈസയൊന്നും കിട്ടത്തില്ല. എനിക്ക് പൈസ വേണ്ട. ഞാൻ പറയുന്ന സത്യങ്ങൾ നിങ്ങൾ കേട്ടാൽ മതി. ഇനി നിങ്ങൾ ജനങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഇപ്പം ഈ പറയുന്ന കണക്ക് ഈ ജാസ്മിൻ ബിഗ് ബോസിൽ പോയ സമയത്ത് ഞാൻ വന്നിരുന്ന് പറയുന്നു, അല്ലെങ്കിൽ റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു നിങ്ങൾ പറയുന്നു. ഏഹ് എനിക്ക് വേണമെന്നുണ്ടായിരുന്നെങ്കിൽ ജാസ്മിൻ വെളിയിലുണ്ടായിരുന്നവ പറഞ്ഞ് ജാസ്മിൻ എന്നെ കൊണ്ട് ജാസ്മിനെ കൊണ്ട് തിരിച്ച് റിയാക്ട് ചെയ്യിപ്പിച്ച് എനിക്ക് എൻ്റെ ചാനലിൽ റീച്ച് ഉണ്ടാക്കിയായിരുന്നു. ഞാൻ എന്തുകൊണ്ട് അത് ചെയ്തില്ല? ആവശ്യമില്ലാത്ത സമയത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പം ജാസ്മിനായിട്ട് ബിഗ് ബോസിനകത്ത് പോയിട്ട് ഈ പറയുന്ന കണക്ക് ജാസ്മിൻ ഈ പറയുന്ന സിയാദിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടൊരു കാര്യം പറഞ്ഞു. അത് നിങ്ങൾ പറയുന്നു, ആ പേര് പറഞ്ഞില്ലല്ലോ എന്ന്. പക്ഷെ ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ടൈമിൽ ഉണ്ടായിരുന്ന ആളാണ് ജാസ്മിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ സിയാദ് ആണെന്നുള്ള എല്ലാവർക്കും അറിയാം. ഒന്നും രണ്ടും ആളല്ല, ലക്ഷക്കണക്കിന് ആളുകൾക്ക് അറിയാം ഈ കാര്യം. അതുകൊണ്ട് തന്നെ അവനെ എടുത്തിട്ട് വലിച്ചു കീറുന്നു സിയാദിനെ. അപ്പൊ അസ് എ ഫ്രണ്ട് എനിക്ക് സിയാദിനെ സേഫാക്കിയേ പറ്റൂ. ഈ പറയുന്നതിനൊക്കെ നിങ്ങൾ ഇന്നലെ കണ്ട ജാസ്മിൻ എന്താണെന്ന് പോലും അറിയാണ്ട് നിങ്ങളെല്ലാവരും വീഡിയോ ഇടുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ സിയാദ് എന്താണെന്ന് അറിയുന്ന ഒരു സുഹൃത്തെന്ന നിലയ്ക്ക് എനിക്ക് ഇവിടെ റെസ്പോൺസിബിലിറ്റിയാണ് അവനെ സഹായിക്കുക എന്നുള്ളത്. അപ്പൊ നിങ്ങളതാലോചിച്ചു, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എൻ്റെ സുഹൃത്തിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തോ? അവനെ പറ്റി ഒരു മോശം കൊണ്ടുവരട്ടെ, ജാസ്മിനെ പറ്റി ജാസ്മിനെ തേച്ചു, ജാസ്മിനെ വഞ്ചിച്ചു എന്ന് പറഞ്ഞിട്ട് സിയാദ് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പറയട്ടെ, സിയാദിനെതിരെ ഞാൻ വീഡിയോ ചെയ്യും. പക്ഷെ സിയാദ് അങ്ങനെ ചെയ്തിട്ടില്ലെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഈ പരദൂഷണ കമ്മിറ്റിക്കാർ പറയുന്ന കണക്ക്, പരദൂഷണ കമ്മിറ്റിക്കാർ പറയുന്നത് അവർക്ക് എവിടെയാണോ റീച്ച് അവിടെ അവരുണ്ടാക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് കുറെ ലൈവ് വിട്ട് കിടന്ന് കണ കൊണ സംസാരിക്കേണ്ട ആവശ്യം എന്തോ അവർക്കൊക്കെ? ഏ അവരൊക്കെ അപ്പ കണ്ടോനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമാണ്. ഇന്നിപ്പോ നാളെ ഞാൻ വിളിച്ച് സംസാരിച്ച് കമ്പനി ആയി കഴിഞ്ഞാൽ ആ മോനെ പാടാ നമുക്ക് സെറ്റാണ്, നമുക്ക് നാളെ ജാസ്മിനെതിരെ വീഡിയോ ചെയ്യാന്ന് പറയും. അതാണ് ഇവരുടെ സ്വഭാവം. ഇതിന് മുന്നേ ഉള്ള പല ആളുകളുടെ കാര്യത്തിലും അനുഭവം ഉള്ളവരാണ് പറഞ്ഞതാണ്, എനിക്കറിയാവുന്നതാണ്. ഞാൻ പിന്നെ ഇതേപോലുള്ള വള്ളിക്കെട്ട് കേസുകളെടുത്ത് പോയി സംസാരിക്കാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് സത്യാവസ്ഥയായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ബിഗ് ബോസിനകത്ത് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്രണ്ട്ഷിപ്പാണ് എന്ന് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ നിൽക്കുന്നവരെല്ലാം ഒന്ന് ആലോചിച്ചോ. ഇത്രയും നാൾ ജാസ്മിൻ ഈ കാണിച്ച കാര്യങ്ങളൊക്കെ സത്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കാണിക്കുന്നതും സത്യം തന്നെയാണ്. ജാസ്മിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്രണ്ട്ഷിപ്പ് അല്ല, ഫ്രണ്ട്ഷിപ്പ് അല്ല ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഫുൾ ഉടായ്പാണ്. ജാസ്മിൻ പ്രണയം അല്ലെങ്കിൽ ഈ പറയുന്ന ജാസ്മിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കാതൽ, കാതൽ ട്രാക്കാണ് ജാസ്മിൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്തും ചവിട്ടി പുറത്താക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും വൈൽഡ് കാർഡ് എൻട്രികളൊക്കെ വരും, വൈൽഡ് കാർഡ് എൻട്രികൾ കള്ളത്തരങ്ങൾ വലിച്ചു കീറും. എന്തായാലും ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഇപ്പോഴും ഉറച്ചിരിക്കുവാണ്, ഈ വീഡിയോസ് മുക്കുന്നതല്ല. ഓക്കെ, ആരെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, താങ്ങുന്നവർക്ക് താങ്ങാം, മൂട് താങ്ങി നടക്കുന്നവർക്ക്. പിന്നെ ഈ പറയുന്നത് കേട്ടായിരുന്നു, ജാസ്മിൻ വരുമ്പോഴത്തേക്ക് വീഡിയോ കാണുമ്പോഴത്തേക്ക് കേട്ടോ, അതായത് ജാസ്മിൻ വരുമ്പം വീഡിയോ കാണണം, ജാസ്മിൻ ഇപ്പം എടുത്ത് ഒലത്തി തരും നിങ്ങൾക്ക്. കാത്തിരുന്നോ? അപ്പോൾ വരും ദിവസങ്ങളിൽ വരും വിശേഷങ്ങൾ. ജാസ്മിനെ പറ്റി മാക്സിമം വീഡിയോ ചെയ്യാതിരിക്കാൻ നോക്കാം. എങ്കിലും ഓരോന്ന് കാണുമ്പോൾ കേൾക്കുമ്പോൾ എനിക്കെതിരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ പറയാതിരിക്കുന്ന പറ്റത്തില്ലല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. പിന്നെ ഇതേപോലുള്ള പരദൂഷണ കമ്മിറ്റികളുടെ ചാനലിൽ പോയിട്ട് ചെവി കൊടുത്ത് ഇല്ലാത്ത കഥകളൊന്നും കേൾക്കാൻ നിൽക്കേണ്ട. ഓക്കെ, ഒരുപാട് ചാനൽ സത്യങ്ങൾ വിളിച്ച് പറയുന്ന ചാനലുണ്ട്, അവിടെയൊക്കെ പോ. Okay, bye bye guys.